അങ്ങനെ അൾമാട്ടിയിൽ അഞ്ചാം ദിവസം നമ്മൾ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി നേരെ എയർപോർട്ടിലെത്തി നേരെ കേരളത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പം വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. അങ്ങനെ അൽമ അങ്ങനെ അൽമാട്ടിയിൽ നമ്മൾ അഞ്ചാം ദിവസം അങ്ങനെ അൽമാട്ടിയിൽ അഞ്ചാം ദിവസം നമ്മൾ പുറപ്പെടുന്നതിന് മുന്നേ ഒരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. മെഗാ പാർക്ക് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണിത്. നമ്മൾ അസർബൈജാനിലെ മാളിൽ കണ്ട പോലെ ഇങ്ങനെ കാറിന്റെയൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ട്രെൻഡ്സ്, സ്റ്റുഡിയോ പോലുള്ള ആ, വ്യാപാര സ്ഥാപനങ്ങളാണ് ഇത് മാളിനകത്തുള്ള. അത് ബാങ്കിന്റെ ഒരു എ ടി എം കൗണ്ടറുകളൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ പെപ്സിയൊക്കെ പോലുള്ള ഐറ്റംസൊക്കെ എടുക്കുന്നത് എന്ത് ഭംഗിയായിട്ട് ഡിസൈനായിട്ട് അടുക്കി വെച്ചേക്കുന്നത് നിങ്ങൾക്ക്. ഈ ഒരു സൂപ്പർ മാർക്കറ്റിലെ വാട്ടർ ഇരിക്കുന്ന ഒരു സെക്ഷനാണ്. പല വിലയ്ക്കാണ് ഈ ഒരു വാട്ടർ ഇരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ടങ്ക്, ഇവിടെ ക്യാഷിന് പറയുന്ന ടങ്ക് എന്നാണ്. മുന്നൂറ്റി പതിനഞ്ച് രൂപ. ഏകദേശം നാട്ടിൽ അറുപത് രൂപ എഴുപത് രൂപയൊക്കെ വരും ഒരു ലിറ്റർ വെള്ളത്തിന് ഇവിടെ. ഐഫോണിന്റെ പൗച്ചുകളാണ് മൊത്തം. ഇലക്ട്രോണിക്സ് കടയിലാണ് പറയുന്നത്.
സാംസങ്ങിന്റെയൊക്കെ വാഷിംഗ് മെഷീനൊക്കെയാണ്. എൽ ജി ഉണ്ട്, സാംസങ്. ഫ്രിഡ്ജുകളൊക്കെയാണ്. എൽ ജിയുടെ കൊറിയൻ ടെക്നോളജിയുടെ ഫ്രിഡ്ജുകളൊക്കെയാണ്. നമ്മൾ ഫ്രിഡ്ജിനകം തുറന്ന് നോക്കിയാണ്. സ്പേസൊക്കെ ഇവിടുത്തെ അങ്ങനെയാണ്. നമ്മൾ ഗെയിമിങ്ങുകളൊക്കെയാണ്. Gimbals, cartridge, headphone, mouse, keyboard. അങ്ങനെ നമ്മൾ മാളിൽ കയറി, മാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നേരെ എയർപോർട്ടിലേക്ക്. അങ്ങനെ നമ്മൾ അൽമാട്ടിയിൽ അഞ്ച് ദിവസത്തെ ആ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി തിരിച്ച് നാട്ടിലേക്ക്. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.